ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അനീഷ് പറഞ്ഞൊരു കാര്യമാണ്, 5 കോമണറെങ്കിലും ഈ സീസണിൽ വരണം എന്നുള്ളത്. ഞാനും അത് തന്നെയാ പറയണത്, 5 കോമണറെങ്കിലും ഈ സീസണിൽ ഉണ്ടാവണം. പക്ഷേ നമ്മുടെ അനീഷിനെ പോലെയോ നന്ദനയോ റസ്മിനെയോ നിഷാനെ പോലെ ഓൾറെഡി മീഡിയ ഫീൽഡിലുള്ള ആൾക്കാരല്ല വരേണ്ടത്. അനീഷൊക്കെ ഓൾറെഡി ഒരു നമ്മുടെ റിയാലിറ്റി ഷോയിൽ, മുകേഷ് ഏട്ടന്റെ റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്ത ആളല്ലേ. അങ്ങനെയല്ല, ഒട്ടും അറിയപ്പെടാത്ത, ഒരു മീഡിയയിലും വരാത്ത പച്ച നമ്മുടെ സാധാരണക്കാര് അവർ വരണം എന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ചില തമിഴ് സീസണുകളിലും ഹിന്ദിയിലും എല്ലാം വന്നിട്ടുണ്ട്. അതുപോലെ മീഡിയ ഫീൽഡിലേ ഇല്ലാത്ത അനീഷിനെ പോലെയോ നന്ദനെ പോലെ റസ്മിനെയോ നമ്മുടെ നിഷാനെ പോലെ ഒന്നും അല്ലാത്ത, എനിക്ക് തോന്നുന്നു ഗോപിക ഏകദേശം അതായിരിക്കാം. കാര്യം സാധാരണ അത് നമ്മൾ പുള്ളിക്കാരി എനിക്കറിയത്തില്ല, പക്ഷെ എന്തായാലും മീഡിയ ഫീൽഡിൽ ഒന്നും ഇല്ലാത്ത ഒരു പച്ചയായ നമ്മുടെ സാധാരണ വീട്ടിലെ ആൾക്കാർ. പക്ഷെ അവർക്കും ഈ ഗെയിമിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അങ്ങനെയാണല്ലോ അത് സെലക്ഷൻ പ്രോസസ്സിൽ അവർ കടക്കണം. അങ്ങനെയുള്ള 5 പേരെങ്കിലും ഒരു സീസണിൽ Commoners, അതായത് ശരിക്കുമുള്ള Commoners എൻട്രി ഉണ്ടാവണം എന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് അനീഷ് 67-ാമത്തെ ദിവസമാണ് അനീഷ് ഈ ഒരു ഗെയിം എടുത്തിടുന്നത്, 5 Commoners വേണം എന്നുള്ളത്. അതിന്റെ പിന്നിൽ അനീഷ് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഒരു മാസ്റ്റർ സ്ട്രോക്ക് അടിച്ചിരിക്കുകയാണ്. അനീഷിന് നന്നായിട്ട് അറിയാമല്ലേ ഈ ഒരു ഗെയിം കളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് കിട്ടുമെന്ന്. നമുക്ക് നോക്കാം. പിന്നെ എന്തുകൊണ്ടാണ് ഈ അനീഷ് ചോദിച്ച ഈ ചോദ്യം വേറൊന്നുണ്ട്. ആക്ടേഴ്സ് ഈ സീസണിൽ അല്ലെങ്കിൽ ബിഗ് ബോസിൽ എന്ത് ഇത്ര കോമൺ, അവരെയൊക്കെ മാറ്റി സാധാരണക്കാരെ ആക്കൂ. പിന്നെ സാബുമോൻ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. സാബുമോൻ ഇന്ന് റോസ്റ്റ് ചെയ്തു. ആ റോസ്റ്റിംഗ് അത്ര സുഖമൊന്നും ആയിരുന്നില്ല. തിരിച്ചും അവർ റോസ്റ്റ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഈ റോസ്റ്റ് അവർ കേട്ടിട്ടുണ്ടോ? സാബുമോൻ പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുവോ? ഒന്നും നടക്കാൻ പോകുന്നില്ലേ? നമുക്ക് നോക്കാം, ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇനി 10-30 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പൊ തന്നെ കുറേ PR-കളും ഫാൻസും കുറേ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അവരവരുടെ പണിയട്ടെ. നമുക്കെന്തായാലും ഇത് എങ്ങനെയെങ്കിലും ഒന്ന് നമുക്ക് എല്ലാവർക്കും ഒന്ന് കഴിഞ്ഞാൽ മതി. അപ്പൊ ഇനി നമ്മൾ ആവേശോജ്വലമായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ടിക്കറ്റ് ഫിനാലെ ഇതൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരിക്കാം. ഇനി ഫുൾ ഈ ഗെയിം എങ്ങനെ വേണോ മാറാം, അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും. ഭയങ്കരമായ അൺഫെയർ എവിക്ഷൻസ് കടക്കും. നമുക്ക് കാത്തിരിക്കാം, നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് അനീഷിലേക്ക് പോവാം. അനീഷ് 67-ാമത്തെ ദിവസമാണ് കണ്ടുപിടിച്ചേക്കുന്നത് നമ്മുടെ ഈ സീസണിൽ Commoners ഇല്ല, അനീഷ് മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷെ അനീഷിന്റെ ആ ഒരു സ്ട്രാറ്റജി വർക്കൗട്ട് ആയെന്ന് വേണം ഞാൻ പറയാൻ. ആ ഒരു ബുദ്ധിപരമായ നീക്കം വർക്കൗട്ടായി. അത് ഇന്ന് രാവിലെ തൊട്ട് ഞാൻ കമന്റ് സെക്ഷനിൽ കാണുന്നുണ്ട്. അതെ, കാര്യം ഈ ഒരു കാര്യം പറഞ്ഞാൽ പ്രേക്ഷക പിന്തുണ എന്തായാലും കിട്ടും, അത് നന്നായിട്ടറിയാം. കാര്യം പ്രേക്ഷകർ ആഗ്രഹിച്ചൊരു കാര്യമാണ് Commoners വേണം എന്നുള്ളത്, അല്ലേ? അപ്പൊ കോമണർ ഒരു കോമണറേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ അനീഷിന് പണിയാണ് കുറെ കോമണറിനെ കിട്ടുന്നത്. അനീഷ് മാത്രം ഉണ്ടായിരിക്കണതാണ് അനീഷിന് നല്ലത്. പക്ഷെ അങ്ങനെയല്ല, ഇനിയിപ്പോ വരില്ലെന്ന് അനീഷിന് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ 67-ാമത്തെ ദിവസം കൃത്യമായിട്ട് അനീഷ് ഈ ഒരു കാര്യം അങ്ങ് എടുത്തിടുകയാണ്. അതോടുകൂടി പ്രേക്ഷകരെല്ലാവരും അനീഷിന്റെ ആ ഒരു സ്ട്രാറ്റജി വർക്കൗട്ടായിരിക്കുകയാണ്, ആ ഒരു സപ്പോർട്ടും അനീഷിന് കിട്ടിയിരിക്കുകയാണ്. ആ ഗെയിം വർക്കൗട്ടായിരിക്കുന്നു. ഇനി അനീഷ് സത്യം പറഞ്ഞാല് അനീഷ്, ഞാൻ പറയുന്നത് സാധാരണ Commoners വരണം. ഞാൻ പറയുന്നുണ്ട്, ഞാൻ പറയാണ് സാധാരണ Commoners, അതായത് ഒന്നുമില്ലാത്ത മീഡിയ, ഇപ്പൊ എല്ലാവർക്കും ഒരു യൂട്യൂബ് പറയും, നിങ്ങൾ പറയും എല്ലാവർക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതുണ്ട്, ശരിയാണ്, എല്ലാവർക്കും ഉണ്ട്. പക്ഷേ മീഡിയയിൽ പോലും വരാത്ത ആൾക്കാർ, ഇപ്പൊ അനീഷൊക്കെ ഓൾറെഡി ഒരു റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്ത ആളല്ലേ, മുകേഷ് ഏട്ടൻ്റെ കൂടെയൊക്കെ. പിന്നെ അതേപോലെ തന്നെ എനിക്കൊന്ന് നന്ദന, അവർക്കൊക്കെ എനിക്കൊന്ന് കുറച്ചൊരു ചാനലൊക്കെ വലിയ ഇതാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഒന്നുമില്ലാത്ത, ഞാനിപ്പോൾ പഴയ കണ്ടസ്റ്റൻസിനെ ഒന്നും പറയുന്നില്ല, ഞാൻ അനീഷിനെ വെച്ച് തന്നെ പറയാം. അപ്പൊ അനീഷ് ഓൾറെഡി ഒരു മീഡിയയിലുള്ള ആളാണ്. ഞാൻ പറയുന്നത് ഒട്ടുമേ ഇല്ലാത്ത ഒരു അങ്ങനെയുള്ള കണ്ടസ്റ്റൻസ് ഉണ്ടാവില്ലേ, വളരെ റോ ആയിട്ടുള്ള, വളരെ റോ ആയിട്ടുള്ള ആൾക്കാർ, വളരെ ഗ്രാമത്തിൽ നിന്ന്. പക്ഷെ അവർക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അവര് ഈ ബിഗ് ബോസിന്റെ ഈ സെലക്ഷൻ പ്രോസസ്സ് പാസ്സാവണം അല്ലേ? ബിഗ് ബോസിന്റെ ഇത് നമ്മുടെ ഇന്റർവ്യൂ അത് പാസ്സാവണം, എന്നാലേ അവർക്ക് കയറാൻ പറ്റൂ. അത് വെറുതെ കൊണ്ടെങ്കിൽ കയറ്റാൻ പറ്റില്ല. കാര്യം പറഞ്ഞാൽ അവർക്ക് അറിയണ്ടേ ഇതെങ്ങനെ കളിക്കണം എന്നുള്ളത്. അല്ലെങ്കിൽ അമ്മച്ചി ഇങ്ങോട്ട് വാ നമുക്ക് കളിക്കാം എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും അറിയണ്ടേ? അവർക്കറിയണം. പക്ഷെ ഇതൊക്കെ തമിഴ് ബിഗ് ബോസിലും തെലുങ്കിലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതുപോലെ തന്നെ വളരെ വളരെ നമ്മുടെ സാധാരണ അമ്മമാര്, അമ്മച്ചിമാര്, പ്രായപരിധിയുണ്ട്, എന്നാലും പ്രായമുള്ള ആൾക്കാർ, ഏജ് കൂടിയ ആൾക്കാരൊക്കെ നമുക്ക് അത് വളരെ ഒട്ടുമേ ഇതിനകത്ത് ഇല്ലാത്ത ആൾക്കാരെ ഇൻക്ലൂഡ് ചെയ്യാം, ഇൻക്ലൂഡ് ചെയ്യണം തന്നെ ഞാൻ പറയുന്നത്. പക്ഷെ ഇൻക്ലൂഡ് ചെയ്താൽ ഇനിയിപ്പോൾ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ നമുക്ക് സീസൺ കഴിഞ്ഞു, വൈൽഡ് കാർഡും കഴിഞ്ഞു. അതുകൊണ്ടാണ് അനീഷ് ധൈര്യമായിട്ട് അതെടുത്ത് ഇട്ടു. അപ്പം ഞാൻ പറയണം, അടുത്ത സീസണിൽ നമുക്ക് നോക്കാട്ടാ, ഒരു 5-6 വൈൽഡ് കാർഡല്ല, 5-6 Commoners. Commoners ഇതുപോലെ മീഡിയയിലുള്ളൊന്നും ആൾക്കാരെ അല്ല, അല്ലാതെ റീൽസ് ഒന്നും ഇടാത്ത, എന്താണ് ഇൻസ്റ്റാ ഫേസ്ബുക്ക് ഒന്നും അറിഞ്ഞുകൂടാത്ത സാധാ വീട്ടമ്മമാര്, വീട്ടച്ഛന്മാര്, ഇവരെല്ലാം ഇന്റർവ്യൂ കൊടുത്ത് പാസ്സാക്കി നമുക്ക് ഇവർ ക്വാളിഫൈഡ് ആണെങ്കിൽ ഇവരെ കയറ്റി വിടണം. നമുക്ക് കാത്തിരിക്കാം, നോക്കാം നമുക്ക്, അല്ലേ? ആ കാത്തിരിക്കാം. പിന്നെ അനീഷ് ഇന്ന് ഈ പറഞ്ഞ ചോദ്യം സത്യം പറഞ്ഞാൽ ചോദിക്കേണ്ടിരുന്നത് ബിഗ് ബോസിനോടാണ്. കാര്യം അവരാണ് ഇത് എടുക്കുന്നത്. സാബുമോനോട് ഇത് ചോദിക്കേണ്ട ആവശ്യം എന്തായിരുന്നെന്ന് എനിക്ക് അറിയില്ല. കാര്യം മോർണിംഗ് ആക്ടിവിറ്റിയിലാണ് ഈ ഒരു സംഭവം നടന്നത് കേട്ടാ. അതിലെ വിഷയം എന്ന് പറയുന്നത് എന്താണ്? അതിലെ വിഷയം ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം നമുക്ക് ഈ ഫെയിമിനെ എങ്ങനെയാണ് നമുക്കൊരു കരിയർ ആക്കി എടുക്കാം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ഈ ഒരു കാര്യത്തിൽ സാബുമോൻ ഒരു ടോക്ക് നടത്തിയതായിരുന്നു രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി. അപ്പൊ ഇതിനോട് ഒരു ബന്ധവുമില്ല ഈ ഒരു ചോദ്യം, മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ അനീഷ് ഇവിടെ ഭയങ്കര സ്ട്രാറ്റജിക്കലി ഉപയോഗിച്ച ഒരു സംഭവമാണ് ഇത്. അത് വർക്കൗട്ടായി, അത് വർക്കൗട്ടായി. അതുകൊണ്ടാണല്ലോ താഴെ കമന്റ് ബോക്സിൽ ഫുൾ സപ്പോർട്ട് വരുന്നത്, മനസ്സിലായില്ലേ? പിന്നെ വേറൊരു കാര്യം കൂടെ അനീഷ് പറഞ്ഞു, ആക്ടിങ് മേഖലയിൽ നിന്ന് ഒരിക്കലും ബിഗ് ബോസിൽ എടുക്കരുത്, കുറച്ചെടുത്തിട്ട് ബാക്കിയുള്ളവരെ വേണം എടുക്കാൻ. സമൂഹത്തിലെ പല ആൾക്കാരെ, ഞാനും അത് തന്നെ പറയുന്നത്, സമൂഹത്തിലെ പല ആൾക്കാരെ എടുക്കണം. ഈ സീസൺ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, എത്ര ആക്ടേഴ്സാണുള്ളത് നോക്ക്, പലരും ആക്ടിങ് ഫീൽഡിലാണ് ഉള്ളത്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇതിനകത്ത് നമ്മുടെ ഈ സീസണിൽ പോലും ആ ആക്ടിങ് മേഖലയാണെങ്കിൽ കൂടി നമ്മൾ അറിയാത്ത പുതിയ ആൾക്കാരുണ്ട്. അതിന് തെളിവ് ഞാൻ നിങ്ങൾക്ക് തരാം. ഒന്നാമത്തെ കാര്യം, ഈ ബിഗ് ബോസ് ഷോയിൽ എന്തുകൊണ്ടാണ് സെലിബ്രിറ്റീസിനെ എടുക്കുന്നതെന്നുള്ള കാര്യം പ്രേക്ഷകരുടെ ശ്രദ്ധ, അല്ലെങ്കിൽ പ്രേക്ഷകർ അത് കാണാൻ വേണ്ടി കാത്തിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ രേണു സുധി വരുന്നുണ്ടോ വരുന്നുണ്ടോ വരുന്നുണ്ടോ? എന്നെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ചോദിച്ച ചോദ്യം, രേണു സുധി വന്നാൽ എന്ത് ചെയ്യും, രേണു വന്നാൽ എന്ത് ചെയ്യും, രേണു വന്നാൽ എന്ത് ചെയ്യും, രേണു. ഞാൻ ആലോചിച്ചു, നിങ്ങൾക്കൊക്കെ ഇതൊക്കെ ചോദിക്കാനുള്ളൂ, ഇത് ചോദിച്ചാലേ നല്ല ക്ലിക്ക് ബൈറ്റ് കിട്ടുള്ളൂ, ഇതാണ് ആൾക്കാർക്ക് അറിയേണ്ടത്. അപ്പൊ അവിടെ സാധാരണക്കാരൊന്നും വേണ്ടല്ലേ, രേണു വൈറലായ ഒരാളാണ് സോഷ്യൽ മീഡിയയിൽ, അപ്പൊ അതുകൊണ്ട് തന്നെ രേണുവിനെ കുറിച്ച് എല്ലാവർക്കും അറിയണം, രേണു ബിഗ് ബോസിൽ വന്നാൽ എന്ത് ചെയ്യണം എന്നറിയണം. അതുപോലെ തന്നെ അപ്പാനി, അയ്യോ അപ്പാനി ബിഗ് ബോസിൽ വരുന്നു, അയ്യോ അനുമോള് ബിഗ് ബോസിൽ വരുന്ന എന്നൊക്കെയല്ലേ നിങ്ങൾ അന്വേഷിച്ചത്? നിങ്ങൾ വേറെ അറിയപ്പെടാത്ത ആരെയെങ്കിലും കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചോ? ഇല്ല. അതുകൊണ്ടാണ് സെലിബ്രിറ്റീസ്, അതായത് കൂടുതലും നമ്മൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി നിൽക്കുന്ന ആൾക്കാർ, പിന്നെ സ്റ്റാറുകൾ, അതായത് സ്റ്റാർസ്, അതായത് TV-യിൽ ആക്ടേഴ്സ്, ആക്ട്രസസ്, അവരെയൊക്കെ എടുക്കുന്ന കാര്യം ഇവരെന്താണ് ഇവിടെ വന്ന് കാണിക്കാൻ പോണെന്നുള്ള ഒരു ത്വര എല്ലാ ആൾക്കാർക്കും ഉണ്ട്. അയ്യോ അവരെന്തായിരിക്കും ചെയ്യണത്, അവരെങ്ങനെ കളിക്കും ബിഗ് ബോസ്, ഇതൊക്കെ അറിയാനുള്ള ഒരു ജിജ്ഞാസ അത് ഈ ബിഗ് ബോസിലേക്ക് ആൾക്കാരെ ആകർഷിക്കൂ. ഇവർ വന്നാൽ എന്ത് ചെയ്യും, ഇവർ വന്നാൽ എന്ത് ചെയ്യും. അതുകൊണ്ട് അത് ഒരു വലിയൊരു ഫാക്ടറാണ്. നമുക്ക് കംപ്ലീറ്റ്ലി അവരെ മാറ്റിയിട്ട് 20 കോമണേഴ്സിനെ കയറ്റാൻ പറ്റുമോ? ഇല്ല. അപ്പം അത് ഒരു ചോദ്യമാണ്. അപ്പം ആക്ടേഴ്സ് വേണം ആവശ്യത്തിന്. കാര്യം ആക്ടേഴ്സ് വേണം, വൈറലായ ആൾക്കാർ വേണം, യൂട്യൂബേഴ്സ് വേണം, എല്ലാ മേഖലയിൽ നിന്നും വേണം. അതിൻ്റെ കൂടെ തന്നെ അനീഷ് പറഞ്ഞ പോലെ കുറച്ച് ആൾക്കാരും കൂടെ നമുക്ക് വേണം. അതായത് അനീഷ് നമ്മൾ മീഡിയ ഫീൽഡിലുള്ള ആൾക്കാരല്ല, അനീഷിനെ പോലെയല്ല, അതിനെക്കാട്ടിയും ഒട്ടുമറിയാത്ത, ഒട്ടുമേ ടച്ച് ആവാത്ത പ്യുവർ ആയിട്ടുള്ള Commoners ഉണ്ടാവുമല്ലോ, അമ്മമാര്. അനീഷ് പറഞ്ഞ പോയിന്റ് തന്നെ, അമ്മമാര്, അച്ഛന്മാര്, അവരെല്ലാം വരണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മനസ്സിലായില്ലേ? ഇനിയുള്ളത് ഷോയുടെ കണ്ടന്റ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. വന്ന ആൾക്കാരൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, ജിസേലൊക്കെയാണ് വന്നേക്കുന്നത്. ജിസേൽ വന്നപ്പോൾ തന്നെ അയ്യോ ഈ ഷോ എങ്ങനെയാണ്, ജിസേൽ എങ്ങനെ കളിക്കും, ഈ ഒരു ത്വര നിങ്ങൾക്കുണ്ടായിരുന്നില്ലേ? അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവരെ കൊണ്ടുവരുന്നത്. മനസ്സിലായില്ലേ? പിന്നെ വേറൊരു കാര്യം, പ്രഡിക്ഷൻ ലിസ്റ്റ് പറയുമ്പോൾ ഈ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ ആരൊക്കെ വരും, ആരൊക്കെ വരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെയുള്ള ലിസ്റ്റുകളൊക്കെ വരും. അതിനകത്ത് ഞാനിപ്പോൾ ഒരു ലിസ്റ്റ് പറയുമ്പോൾ അതിനകത്ത് അറിയപ്പെടാത്ത ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ലിസ്റ്റിൽ ആകെ കൂടെ 2-3 പേരെ നിങ്ങൾ അറിയുന്ന ആൾക്കാരുള്ളൂ. അപ്പൊ ഈ നിങ്ങൾ ഇപ്പം ഈ പറയുന്ന നിങ്ങൾ തന്നെ പറയും, അയ്യേ ഈ ലിസ്റ്റ് കൊള്ളൂല, ഇതിനകത്ത് അറിയുന്ന ആരും ഇല്ലല്ല, ഇതിനകത്ത് അറിയുന്ന ആൾക്കാരൊന്നും ഇല്ല, പിന്നെ എന്തെന്ന് കാണാൻ കൊള്ളൂലായിരിക്കും. അപ്പൊ സീസൺ പോയി, അറിയുന്ന ആൾക്കാരൊന്നുമില്ല, ഇതൊക്കെ ലിസ്റ്റ് കണ്ടിട്ട് വളരെ മോശം, ഇതിനകത്ത് അറിയപ്പെടുന്ന ആരുമില്ല എന്ന് നിങ്ങൾ തന്നെയല്ലേ കമന്റ് ചെയ്യുന്നത്. സോ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ സെലിബ്രിറ്റീസ് ഉണ്ട്. സോ ഇത് രണ്ടും തട്ടും നിൽക്കണം. മനസ്സിലായില്ലേ? Commoners വരണം. പക്ഷെ Commoners വരണം എങ്ങനെയായിരിക്കണം? വളരെ പ്ലെയിൻ ആയിട്ടുള്ള വളരെ സാധാരണ Commoners വരണം.
പിന്നെ ബാക്കിയുള്ളവർ സെലിബ്രിറ്റീസ് വരണം. രണ്ട് പേരും വേണം, അല്ലാണ്ട് മനസ്സിലായില്ലേ? അതാണ് ഞാൻ പറയുന്നത്. ഇനി സാബുമോൻ വന്നത്, സാബുമോൻ ഇന്ന് വന്നിട്ട് റോസ്റ്റിംഗ് ഒക്കെ നടത്തിയായിരുന്നു. പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു റോസ്റ്റിങ്ങിന്റെ റോ പോലും നടത്തിയിട്ടില്ല, ചുമ്മാ അങ്ങ് പറഞ്ഞു പോയതേ ഉള്ളൂ. പക്ഷെ കൊള്ളേടൊക്കെ കൊണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു തരി മാറാൻ പോണില്ല. നിങ്ങൾ വിചാരിച്ചോ ഓ ഇവരങ്ങ് മാറി ഗെയിമൊക്കെ അങ്ങ് മാറ്റും, ഒന്നും നടക്കാൻ പോണില്ല. ഞാൻ പറയാണ്, ഒന്നും നടക്കാൻ പോണില്ല. ഇതുവരെ നടന്ന ഈ 67 ദിവസം നടന്ന അതേ ഗെയിമായിരിക്കും ഇനി നിങ്ങൾക്ക് ബാക്കിയുള്ള ദിവസവും കാണാൻ പറ്റുന്നത്. പിന്നെ ഇതിനകത്ത് ഇന്ന് മറ്റേ അനീഷൊക്കെ ഇങ്ങനെ ശബ്ദമൊക്കെ ഉയർത്തിയിട്ടുണ്ട്. അത് കുറച്ച് കൂടുതൽ ഉയർത്തിയതാണ്. കാര്യം ചാലഞ്ചേഴ്സ് അല്ലെങ്കിൽ പുറത്ത് ഇപ്പം ഈ സീസണിൻ്റെ ഒരു പ്രത്യേകത വളരെ റൂഡ് കണ്ടസ്റ്റൻസാണ് ഈ സീസണിൻ്റെ. കണ്ടസ്റ്റൻസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒട്ടും പൊളൈറ്റ് അല്ല അവർ. പൊളൈറ്റ്നെസ് പറഞ്ഞാൽ ഭയങ്കര അങ്ങ് തീരെ താഴ്ന്ന് അങ്ങനെ നിൽക്കാനല്ല പറഞ്ഞത്. പക്ഷേ ചലഞ്ചേഴ്സൊക്കെ വരുമ്പം അവരോട് കുറച്ചൊക്കെ ഒരു ഹാർഷായിട്ടൊക്കെ എല്ലാവരും പെരുമാറും, കുറച്ചൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ അവരെ ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ ആൾക്കാർ പുറത്ത് സപ്പോർട്ട് കിട്ടും. അവരെ ഒന്ന് ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, അവരെ തിരിച്ച് ചലഞ്ച് ചെയ്താൽ നമുക്ക് പുറത്ത്, അങ്ങനെയൊക്കെയുള്ള മൈൻഡ് ഗെയിമുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായാലും അറിയില്ല. അതുകൊണ്ടാണ് അനീഷിൻ്റെ വക ആരുടെയും മുഖത്ത് നോക്കി ഞാൻ ചോദിക്കും ഇങ്ങനെയൊക്കെ വന്നു. അപ്പത്തേക്കും തന്നെ പുറത്തൊരു ഹൈപ്പ് കിട്ടും, ഓ സാബു മോനെയൊക്കെ ചോദ്യം ചെയ്തു, ഓ സൂപ്പർ. മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന മൈൻഡ് ഗെയിംസ്. മനസ്സിലായ? ആ അതാണ്. അപ്പത്തേക്ക് അവിടെ പൊക്കും, ഓ സൂപ്പർ എന്നൊക്കെ. ഇപ്പൊ അക്ബറും ആര്യനും കണ്ടില്ലേ, അവർക്ക് രണ്ടുപേർക്ക് കൊണ്ടിട്ടുണ്ട്. ആര്യനെ നന്നായിട്ട് കൊണ്ടിട്ടുണ്ട് ജിസേലിനെ വെച്ച് പറഞ്ഞത്. പിന്നെ അക്ബറിനും കൊണ്ടിട്ടുണ്ട്. പക്ഷെ ഈ രണ്ടു പേർക്കും അവരുടെ തെറ്റുകൾ മനസ്സിലായിട്ടില്ല. ഇവരിത് കണ്ടിന്യൂ ചെയ്യാനും ചാൻസ്, കണ്ടിന്യൂ ചെയ്യില്ല. കാര്യം അക്ബറിന്റെ ആൾക്കാരെല്ലാം ഔട്ടായി പോയല്ലോ, അതുകൊണ്ട് കണ്ടിന്യൂ ഒന്നും ചെയ്യാൻ പോണില്ല. പക്ഷെ അവർക്കത് മനസ്സിലായിട്ടില്ല എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. പുള്ളിക്കാരൻ അത് പോസിറ്റീവായിട്ടാണ് പറഞ്ഞു കൊടുത്തത്, പക്ഷെ ഒന്നും മനസ്സിലാവാൻ പോണില്ല. അക്ബർ പറഞ്ഞായിരുന്നു, അയാൾ ആ സീസണിൽ കാണിച്ചു വിട്ടത് ഞാൻ പറയുമായിരുന്നു, ആര്യൻ വേറെ എന്തൊക്കെയാ പറയുന്നത് വേറെ രീതിയിൽ. അപ്പൊ ഇവിടെ ഷാനവാസിനെ ആണെങ്കിൽ വലിയ രീതിയിൽ റോസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പുള്ളിക്കാരൻ ഈ ഫോമിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകും. അപ്പൊ ഇനി വരുന്ന ചാലഞ്ചേഴ്സ് അല്ലെങ്കിൽ പഴയ കണ്ടസ്റ്റൻസ് ഒന്ന് ശ്രദ്ധിച്ചോണം. ഈ സീസണിലെ കണ്ടസ്റ്റൻസും അടുത്ത് പോകുമല്ലോ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. അടുത്ത സീസണിലും ഇനി എങ്ങനെയാണെന്നും ആയിരിക്കില്ല. ഈ ഒരു സ്ട്രാറ്റജി വെച്ചോണ്ട് നിങ്ങൾ കയറുമ്പോൾ തന്നെ വടിയെടുത്ത് അടിക്കാൻ വേണ്ടി നിൽക്കുമെന്നൊന്നും ഒരു പിടിയുമില്ല. നിൽക്കാനും ചാൻസ് ഉണ്ട്. കാര്യം അങ്ങനെ അടിക്കുമ്പോഴത്തേക്കും ഇവിടെ പുറത്തുള്ള ആൾക്കാർ സൂപ്പർ, അയ്യോ ദാ വന്ന ആൾക്കാരെയൊക്കെ തുരത്തി ഓട്ടിച്ചു എന്നൊക്കെ പറഞ്ഞ് കമന്റ്സ് വരും. മനസ്സിലായില്ലേ? ആൾക്കാർക്ക് തെറ്റും ശരിയൊന്നും അറിയണ്ടടാ. ആൾക്കാർ ഇപ്പൊ കറന്റ്ലി ആരാ നിൽക്കുന്ന അവരുടെ കൂടെ അങ്ങ് നിൽക്കും. മനസ്സിലായില്ലേ? ഈ സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ്, പിന്നെ തിരിഞ്ഞു നോക്കൂല, പോടേ അടുത്ത ആൾക്കാരെ നോക്കാം. പിന്നെ എവരെ കാണുമ്പോൾ ആരുടെ നീ മാറിയിരിക്കുന്നു പറയും. മനസ്സിലായ? അങ്ങനെയാണ് ഓഡിയൻസ് ഒക്കെ, സത്യം അങ്ങനെയാണ്. നമ്മുടെ ഇവിടുത്തെ ഓഡിയൻസിന്റെ കാര്യമാണ് ഞാൻ പറയണത് കേട്ടോ, തമിഴ്നാട്ടിലൊന്നുമല്ല. ഇനി അടുത്ത് സാബുമോൻ വന്നിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ആര് കേൾക്കാൻ? കഴിഞ്ഞ കാര്യങ്ങൾ വിടുക, ഒരു 150% വിടൂല. പുതിയ കണ്ടന്റ് ഇടണം, കിട്ടാൻ പോണില്ല. ടാസ്ക് എന്റർടൈൻ ആക്കണം, പേഴ്സണൽ ആക്കരുത്. നടക്കാത്ത കാര്യം. എല്ലാ ടാസ്കും പേഴ്സണലും എന്റർടൈൻമെന്റ് കൊടുക്കാൻ കുറവുമായിരിക്കും. പിന്നെ പുറത്തിറങ്ങി അടി ഉണ്ടാക്കരുത്, കണ്ടറിയാം. ചെളിവാരി എറിയരുത് പുറത്തിറങ്ങിയിട്ട്. നടക്കുമോ അങ്ങനെ ചെയ്യാതിരുന്നാൽ നല്ലത്, പക്ഷേ നടക്കണുണ്ട്. പേഴ്സണൽ അഡ്വൈസ്, അതായത് പേഴ്സണൽ ചെയ്ത് പല ആൾക്കാർക്കും അഡ്വൈസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
നടക്കുമെന്ന് തോന്നുന്നില്ല, ഒന്നും നടക്കാൻ പോണില്ല. അത് കഴിഞ്ഞ ശേഷം പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത് ഈ ഗെയിം തന്നെയാണ്. പിന്നെ കുറച്ച് ഇന്ന് കഥ പറച്ചിൽ ടാസ്കിൽ നിവിനും ആര്യനും ഒക്കെ പ്രൈസ് കിട്ടി. ഇത്രയും കാര്യങ്ങൾ നടന്നു. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. ഈ പറക്കും തളിക മനുഷ്യരെ കറക്കും തളിക, അതായിരുന്നു പാട്ട്. അനീഷ് സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം സുപ്രഭാതം, കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്, കേൾക്കുന്നുണ്ടോ? അപ്പൊ സാബു എടേ കേൾക്കുന്നുണ്ട്, നീ ബിഗ് ബോസ് മാത്രമല്ല 5 കിലോമീറ്റർ അപ്പുറത്ത് ലോറി ഓടിച്ചോണ്ട് പോണ കർണാടകയിലെ പോകുന്ന ആ ലോറി ഡ്രൈവർ വരെ കേട്ട് സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം. അത് കഴിഞ്ഞ് ആതിരയെ വിളിച്ചോണ്ട് നിർത്തിയിട്ട് സാബു ചേട്ടൻ ഉടനെ ദേ എങ്ങനെയുണ്ട് വീട്? നന്നായിട്ടുണ്ട്. എങ്ങനെ ഇപ്പൊ രസമായിരിക്കില്ലേ കാണാൻ, സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ചു വരുന്നത്. നമുക്കപ്പോ ഷോട്ട് ഒന്ന് സങ്കല്പിച്ച് നോക്കാം. ഈ ക്യാമറ ഇങ്ങനെ വെക്കുന്നു, നോക്കുന്നു, നോക്കുമ്പോഴത്തേക്ക് അടിവസ്ത്രങ്ങളുടെ ഇടയിൽ കൂടെ ഒരു ഷോട്ട്. അയ്യേ അത് വേണ്ട, ഇനി ഇപ്പുറത്തോട്ട് തിരിച്ചു വെക്കാം. ഇവിടെയും കിടക്കണു ഒരു ലോഡ് അടിവസ്ത്രങ്ങൾ. ഇങ്ങോട്ടേക്ക് തിരിച്ചു വെച്ചു, അവിടെയും കൂനം കൂട്ടി ഇട്ടേക്കണു. സോ ഇവർ ഏത് ഷോട്ട് എടുക്കും? മാരുതി സുസുക്കി സ്പോൺസർമാർ പോലും കരഞ്ഞോണ്ടിരിക്കുകയായിരിക്കും. മാരുതി സുസുക്കിയുടെ പുറത്ത് മൊത്തം അഴുക്ക ഡ്രസ്സുകൾ. എന്തോന്നാണിത്? അപ്പോൾ ആദ്യം എന്ത് ചെയ്തു? എല്ലാം കൂടെ ചുരുട്ടി കൂട്ടി സ്റ്റോർ റൂമിൽ കൊണ്ട് അങ്ങ് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് മോർണിംഗ് ആക്ടിവിറ്റി നടക്കുന്നത്. മോർണിംഗ് ആക്ടിവിറ്റിയിൽ എന്തൊക്കെ നടക്കുന്നത്? മോർണിംഗ് ആക്ടിവിറ്റി പറഞ്ഞേക്കുന്ന വിഷയം എന്ന് പറയുന്നത്, ബിഗ് ബോസ് എന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, നിങ്ങളുടെ കരിയർ ഡെവലപ്പ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾ സാബു മോൻ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ലക്ഷ്മിയൊക്കെ ഇവിടെ ചോദിച്ചു, സാബു ചേട്ടനെക്കാട്ടിയും നല്ല രീതിയിൽ ഇതായിട്ടുള്ള ആൾക്കാരുണ്ടോ, അല്ലെങ്കിൽ അവരുമായിട്ട് മത്സരിക്കണം എന്ന് ആഗ്രഹമുണ്ടോ, അവരുടെ ചിലപ്പം അവരുടെ വലിപ്പം കാണുമ്പോൾ സാബു ചേട്ടന് വിഷമം തോന്നലുണ്ടോ? സാബു മോൻ പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് ഞാനങ്ങനെ നോക്കലുമില്ല. പിന്നെ സാബു മോൻ പുള്ളിക്കാരുടെ ആ ഒരു ജേണി പറയുന്നുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫിനെ കുറിച്ച് ബിഗ് ബോസ് എടുത്തെടുത്ത് ചോദിക്കുകയാണ്, അത് മാത്രം പറഞ്ഞാൽ മതിയെന്ന്. അപ്പം ടാസ്കിനെ കുറിച്ച് പറയുന്നുണ്ട്, നല്ല രീതിയിൽ എക്സിക്യൂഷൻ ചെയ്യണം, ഇവിടെ നിൽക്കുമ്പോൾ പേഴ്സണൽ കാര്യങ്ങളൊന്നും എടുത്തിടരുത്, നിങ്ങൾ ഈ ടാസ്ക് നല്ല രീതിയിൽ ഉപയോഗിക്കണം, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളെ നല്ല രീതിയിൽ നിങ്ങൾ പുറത്തേക്ക് ഒരു ഔട്ട്പുട്ട് കൊടുക്കണം, എന്നാലേ നിങ്ങൾ പോസിറ്റീവായി വരുള്ളൂ. പിന്നെ അപ്പം എങ്ങനെ അത് കഴിഞ്ഞിട്ട് എങ്ങനെ കളിക്കണം, പുറത്തിറങ്ങുമ്പോൾ ചെളിവാരി എറിയരുത്, പിന്നെ പരസ്പരം വഴക്കിടരുത്, പിന്നെ അതുമാത്രമല്ല എല്ലായിടത്തും നിങ്ങൾക്ക് അക്സസ് ഉണ്ട്, അത് ഉപയോഗിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ അനീഷിൻ്റെ ആ ചോദ്യം വരുന്നത്. എനിക്കൊരു ചോദ്യമുണ്ട്, ഈ ബിഗ് ബോസിൽ എന്തുകൊണ്ടാണ് ആക്ടേഴ്സിനെ കൂടുതൽ എടുക്കുന്നത്? അപ്പം സാബുമോൻ പറയുന്നുണ്ട്, ആ ചോദ്യവും ഇവിടെ ഈ വിഷയമായിട്ട് ഒരു ബന്ധവുമില്ല. ബിഗ് ബോസ് പറഞ്ഞേക്കണത് ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യും എന്നുള്ളതാണ്. ആ ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പം അത് കഴിഞ്ഞ് അപ്പം സാബുമോൻ ഒരിക്കൽ കൂടി മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞു. എന്താണ് അനീഷിന് അറിയാനുള്ള? അല്ല, ആക്ടേഴ്സ് വരുമ്പോഴത്തേക്കും ഇവിടെ കൂടുതൽ ആക്ട് ചെയ്ത് നിൽക്കത്തില്ലേ? ആക്ട് ചെയ്ത് നിൽക്കില്ലേ? ആക്ടിങ് എല്ലാവരും ചെയ്യും, കോമണർ ആണെങ്കിലും പിന്നെ Commoners ആക്ട് ചെയ്യൂല.
എല്ലാവരും ആക്ട് ചെയ്ത് നിൽക്കും, എല്ലാവരും റിയൽ ആയിട്ട് നിൽക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇൻബോൺ ടാലൻ്റാണ്. ഈ ആക്ടേഴ്സ് മാത്രം ആക്ട് ചെയ്യുന്നല്ല, എല്ലാവരും ആക്ട് ചെയ്യും, എല്ലാവർക്കും ആക്ട് ചെയ്യാൻ പറ്റും. പിന്നല്ലാണ്ട് നിങ്ങൾ പഴയ മറ്റ് ബിഗ് ബോസുകളൊക്കെ പോയത് കാണും, അതിൽ സാധാരണ Commoners നിൽക്കുന്നത് ഓവറായിട്ട് നിൽക്കും, അണ്ടർ പെർഫോമൻസ് ചെയ്യും, ഓവർ പെർഫോമൻസ് ചെയ്യും, രണ്ടും ആക്ട് തന്നെയല്ലേ, നോർമൽ അല്ലല്ലോ. അപ്പോൾ ഇവിടെ അനീഷ് പറയാണ്, അപ്പം സാബുമോൻ പറയാണ്, ഒരു കാര്യം എടുത്തു കളയണം, നിങ്ങളിവിടെ സാധാരണക്കാരൻ സാധാരണക്കാരൻ എന്ന സംഭവം കൊണ്ടുവരാതിരിക്കുക. You are becoming a racist. ഇത്രയും ദിവസം അനീഷിന് ഡിസ്ക്രിമിനേഷൻ തോന്നിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ ചോദ്യം ഇല്ലല്ലോ. അല്ല, അത് പറയരുത്, ആ ചോദ്യത്തിന് ഉത്തരം പറയണം, അങ്ങനെ പോവരുത്, അത് ചോദ്യത്തിന് ഉത്തരമല്ല, അങ്ങനെ നിങ്ങൾ പോവരുത്, എൻ്റെ ആൻസറിനെ ആൻസറായിട്ട് തന്നെ പറയണം, അത് പറയരുത്, അത് പറയരുത്. അപ്പൊ തന്നെ ഷാനവാസ് ചാടി. ഷാനവാസ് ഇപ്പൊ അനീഷിൻ്റെ ഒരു PR ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മിക്കവാറും പുള്ളിക്കാരൻ ഒരു PR ഏറ്റെടുക്കും അവിടെ അനീഷിൻ്റെ. <laughs> നീ നിൽക്കേ, നീ ഇവിടെ 21 പേർ, എത്ര പേർ വന്നു, എത്ര പേരുണ്ട് Commoners? അപ്പോൾ ഉടനെ ഷാനവാസ്, സാബുമോൻ മാറടേ മാറും, അത് എൻ്റെ കിളിയാണ്, നീ എറിഞ്ഞിട്ട് പിടിക്കേണ്ട ആവശ്യമില്ല. പറ മോനെ എന്താണ്? അല്ല, ആക്ടിങ് ഫീൽഡ് അല്ലാത്തവരും വരണം. ശരി, അത് ശരി തന്നെ. ഒരു ഈ ഷോയിൽ സാധാരണ ആ സമയത്താണ് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ഇതൊക്കെ കഴിഞ്ഞ് ഇറങ്ങുകയാണ്, അതായത് ഇവർ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കിടന്ന് കുറേ ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ചേട്ടൻ യൂട്യൂബർ അല്ലേ, ചേട്ടൻ വീഡിയോ മീഡിയ ഫീൽഡിലുള്ള ആളല്ലേ, ചേട്ടൻ അനീഷ് വന്നല്ലോ, ചേട്ടനല്ല സോറി അനീഷ് വന്നല്ലോ, എനിക്ക് ഞാൻ ചോദിക്കാനുള്ളത് എല്ലാവരുടെയും മുഖത്ത് നോക്കി ചോദിക്കും, അത് ഞാൻ ചോദിച്ചിരിക്കും. അപ്പോൾ അക്ബർ പറയാണ്, അനീഷാണ് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ആൾ കോമണേഴ്സിൽ. അപ്പം അതിപ്പോൾ എന്തെന്നാണ്, ശരിയാണ്. അത് കഴിഞ്ഞ ശേഷം മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞു. അപ്പോൾ സാബു ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ ഓപ്പോസിറ്റുള്ള ആൾ ആരായിരുന്നു ഇന്നലെ കിടന്നത്? ബിന്നിയാ. ഓ, പഴയ എൻ്റെ സീസണിൽ എൻ്റെ ഓപ്പോസിറ്റ് കിടന്ന ആൾ ഔട്ടാവും. അയ്യോ ബിന്നി പേടിക്കുന്നു. അത് കഴിഞ്ഞ് റോസ്റ്റിംഗ് ആരംഭിക്കാൻ. ഞാൻ രണ്ടുപേരുടെ റോസ്റ്റിംഗ് മാറി മാറി പറയാമേ. റോസ്റ്റ് ചെയ്യാൻ വേണ്ടി സാബുവിനോട് പറയാണ്. അപ്പോൾ സാബു ആദ്യം അക്ബറിനെ റോസ്റ്റ് ചെയ്യണം. അക്ബർ ആൾ മിടുക്കനാണ്, പാട്ടുകാരനാണ്, പിന്നെ സംഘങ്ങളെ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. ചില പദങ്ങൾ, മൂർച്ചയുള്ള പദങ്ങൾ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യും. കുറച്ച് എന്താണ് കുരങ്ങൻ ചത്ത തെരുവ് സർക്കസിലെ ആളെ പോലെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്, ഇപ്പോൾ ഒന്നുമില്ല. അപ്പോൾ അക്ബർ പറയാണ്, ഫസ്റ്റ് ഓഫ് ഓൾ ഇത് റോസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ല. സംഘങ്ങൾ ഞാൻ ചേർക്കുന്നത് അത് എൻ്റെ കഴിവാണ്, ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് എൻ്റെ കൂടെ വന്ന് ചേർന്നത്. സൈന്യാധിപനെ എങ്ങനെ വേണമെങ്കിലും യുദ്ധം ജയിക്കാം. അത് കഴിഞ്ഞ് ആര്യനോട് പറയാണ്, അടിപൊളിയാണ് നീ, പക്ഷേ കാണാൻ മൊഞ്ചൊക്കെയുള്ള പയ്യൻ, പക്ഷെ കാനനച്ചോലയിൽ ആട് മേയ്ക്കാൻ ഞാനും വരട്ടെയോ നിൻ്റെ കൂടെ. അങ്ങനെ മൈന വന്നു, ചപ്പാത്തി കൊടുക്കുന്നു, പരിപ്പ് കൊടുക്കുന്നു, നിലാവ തഴിച്ചു വിട്ട കോഴിയെ പോലെ നടക്കുന്നു, എവിടെ ചെന്ന് നിൽക്കണം എന്ന് പയ്യന് പോലും അറിയത്തില്ല. അങ്ങനെ ഇപ്പം നോക്കിക്കോ, ഒരു സുപ്രഭാതത്തിൽ അവൾ പോവുകയും ചെയ്തു, ബിഗ് ബോസ് ചതിച്ചു. ഇപ്പം ഇങ്ങനെ ഇരിക്കുകയാണ് എന്തോന്നറിയാതെ. ഇനിയിപ്പോൾ ഒരു വേണിയും കൂടെ വെച്ച് തരാം, പുറത്തേക്ക് ഓടിക്കോ എന്ന് സാബുമോൻ പറയാണ്. അപ്പോൾ ആര്യൻ, ഞാൻ അടിപൊളി ഗെയിമറാണ് എന്ന് ഞാൻ സാബു ചേട്ടൻ സമ്മതിച്ചല്ലോ, സാർ thank you. Roast ചെയ്തത് എന്നെയല്ല ജിസേലിനെയാണ്. ഞാനിപ്പോൾ ഒരു ഹണിമൂൺ ഫേസിലായിരുന്നു, വന്നു പോയി. ജിസേലിനെ തലയെ കൊണ്ട് വെച്ചു കൊടുത്തെല്ലാം. വന്നപ്പോൾ ഒറ്റയ്ക്കായിരുന്നു, ഇപ്പോഴും ഒറ്റയ്ക്കാണ്. ഇനി സാബുമോൻ, എടാ സാബുമാനെ ഒരു ബൈനോക്കുലർ കൊണ്ടുവച്ചിട്ട് വേണം നിന്നെ കൊണ്ടുവരാൻ, കൊണ്ട് നിന്നെ നോക്കാൻ. നീ ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയില്ല, മൈക്രോസ്കോപ്പ് വേണ്ടി വരും. പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നീ. കാര്യങ്ങൾ പഠിച്ചു കഴിയുമ്പം ചത്ത് ദ്രവിച്ച് ഇവിടെ മറ്റേ എന്താണ് ചെതലായിട്ട് മാറും. അങ്ങനെ അത്രയും സമയമെടുക്കും. അപ്പം സാബുമാൻ, എൻ്റെ കഴിവ് എനിക്കറിയാം, ഞാൻ നന്നായിട്ട് ടാസ്കൊക്കെ ചെയ്യും, ടോസ്റ്റായിട്ട് തോന്നിയില്ല. ശരി, അടുത്ത് ലക്ഷ്മി. ലക്ഷ്മിയെ, നീ ഇങ്ങനെയുള്ള ഇരിപ്പാണല്ലേ തമ്പുരാട്ടിയായിട്ട്, ആരെ കണ്ണിന് പിടിക്കത്തില്ല നിനക്ക്. നീ ഒരു വാർപ്പിനകത്ത് വാർത്ത് കൊണ്ടുവന്നേക്കുക, പക്ഷേ ആ വാർപ്പിൽ നിന്ന് പുറത്തു വരാൻ നിനക്ക് ബുദ്ധിമുട്ടാണ്. എന്നിട്ട് പല കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തെകിട്ടി ഇങ്ങനെ വരും. സ്വയം ലജ്ജ തോന്നുന്നുണ്ടോ ചെയ്ത കാര്യങ്ങളിൽ? അപ്പം കിട്ടാത്ത കോൺവെർസേഷൻ പോയി ഞാൻ ഇറന്ന് മേടിക്കലില്ല. പിന്നെ ചേട്ടൻ പറഞ്ഞ സത്യമാണ്, ഞാൻ 100% കൊടുത്തിട്ടില്ല. വസ്തുതകൾ വളച്ചൊടിക്കുന്നവരടുത്ത് ഞാൻ പോയി നിൽക്കലില്ല. ഓക്കെ, അടുത്ത് ബിന്നീനെയാണ് റോസ്റ്റ് ചെയ്യുന്നത്. ബിന്നിയോട് പറയാണ്, എല്ലാവരും പറയുന്നു കുത്തിത്തിരിപ്പാണ്, പക്ഷെ നീ കുത്തിത്തിരിപ്പല്ല, ഏഷണിയുള്ള കാര്യങ്ങളൊക്കെ നീ പറയും. പിന്നെ നീ പെട്ട് കിടക്കുകയാണ് ഇവിടെ, തമ്മിലടിപ്പിക്കാനൊക്കെ നീ നോക്കുന്നുണ്ട്, പക്ഷെ നീ സ്വന്തം കളി കളിക്കാൻ നോക്ക്. അപ്പൊ ബിന്നി പറയാണ്, കുത്തിത്തിരിപ്പല്ലെന്ന് പറഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യം, ഞാൻ താങ്കളെ കോപ്പി ചെയ്യാണ്. അത് കഴിഞ്ഞ് അനുവിൻ്റെ അടുത്ത്, അനുമോളെ സന്ധ്യയാകുമ്പോൾ പ്ലാച്ചിമരം ആൽമരത്തിന്റെ താഴെ പോയിരുന്ന് പ്രാർത്ഥന, ശാപവാക്കുകൾ കുറേ ആൾക്കാർക്കൊക്കെ അത് ഏറ്റിട്ടുണ്ട്. ഉപകാരിയാണ്, പക്ഷെ എന്ത് ചെയ്താലും അതിന് കണക്ക് പറയും. ഫുഡ് 2 ടാങ്കർ പുറത്ത് വെച്ചിട്ടുണ്ട് നിന്റെ കണ്ണീര് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. ശാപങ്ങൾ കൊടുക്കാതിരിക്കാൻ നോക്കുക. അപ്പൊ അനു, ഞാനൊരു ദൈവവിശ്വാസിയാണ്, ഞാൻ എൻ്റെ നേരെ എല്ലാം പറഞ്ഞാലും ഞാൻ ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കും, ഇതല്ല റോസ്റ്റ് കേട്ടോ മോളെ എന്ന് പറയുന്നുണ്ട്. അനു റോസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല. അടുത്ത് നൂറ, നിങ്ങൾ നൂറ ആദില, നിങ്ങൾ ഒന്നായി പറയണോ രണ്ടായി പറയണോ? എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ പഴയ 1990 43 ചോദ്യം കാര്യങ്ങളൊക്കെ എടുത്തിട്ടുകൊണ്ട് വരും, പിന്നെ അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആദില ചക്കിക്കൊത്ത ചങ്കരൻ, നൂറ വെട്ടും പോയി സഹിച്ചേ പറ്റുള്ളൂ. ഭൂതകാലങ്ങളോട് പറയാൻ ഭയങ്കര പ്രേമമാണ് രണ്ടുപേർക്കും, പഴയ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം നൂറ റോസ്റ്റ് ചെയ്തതായിട്ട് തോന്നിയില്ല, പാസ്റ്റ് എടുത്തത് സിറ്റുവേഷൻ അനുസരിച്ചേ ഞാൻ എടുക്കത്തുള്ളൂ. ആദില ചക്കിക്കൊത്ത ചങ്കരൻ കേട്ടപ്പോൾ വളരെ സന്തോഷം, പിന്നെ ഒരു കോംപ്ലിമെന്റ് ആയിട്ട് ഞാൻ എടുക്കുന്നു, ഒന്നും മാറാൻ പോകുന്നില്ല. നിവിൻ, നീ ഒരു ഡെവിൽ ഇൻ ഡിസ്ഗൈസ് ആണ്, പ്ലാൻഡ് ഗെയിമറാണ് നീ. പക്ഷെ നീ നിന്റെ ഈ എന്താണ് കുണുങ്ങി നിൽക്കുന്നതും കുണുങ്ങി ഓടുന്നതും ഇതിലൊക്കെ നീ വിചാരിച്ചിരിക്കും നിന്നെ ആർക്കും മനസ്സിലാവുന്നില്ലെന്ന്. അത് നിന്റെ തെറ്റിദ്ധാരണ. നിന്നെ എല്ലാവർക്കും ഇവിടെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. നീ ഇവിടെ മനസ്സിലായില്ലേ, നിന്നെ എല്ലാവർക്കും ഇവിടെ മനസ്സിലാവുന്നുണ്ട്. കാല് പിടിച്ച് നിന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. നീ ഒരു ബലിമൃഗമാണ്, ബലിമൃഗം. അപ്പം ഞാനങ്ങനെ പ്ലാൻഡ് ഗെയിമറൊന്നും അല്ല. പിന്നെ ബലിമൃഗം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി പെരുന്നാളിൻ്റെ ബലിമൃഗമാണെന്ന്. പെരുന്നാളെന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് ഫിനാലെ. സോ നിങ്ങൾ പറയാതെ പറയുന്നു ഞാൻ നിങ്ങൾ ടോപ്പ് 5-ൽ കാണുന്നു എന്നുള്ളത്. ഓക്കെ, അത് കഴിഞ്ഞ് ഷാനവാസിനോട് സാബുമാൻ, നിങ്ങൾക്ക് വേണ്ടി മാത്രം 2-3 ആൾക്കാരെ എക്സ്ട്രാ എഡിറ്റിംഗ് ടീമിനെ വെച്ചിട്ടുണ്ട് ബീപ്പ് അടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പരദൂഷണം ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, പരദൂഷണവും ഈ 2 പോയിന്റേ പറയുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഷാനവാസ് പറയാണ് തെറ്റിദ്ധാരണയാണ്, എന്തായിരുന്നാലും ആ 2 എക്സ്ട്രാ എടുത്ത ആൾക്കാരെ വിട്ടില്ലേ, അപ്പൊ എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരായിരുന്നു ഈ ബീപ്പ് സൗണ്ട് ഉണ്ടാക്കിയത്, ഞാനല്ല. ഞാൻ ഇതുവരെ ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല. പോടാ പോടിന്ന് പോടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ പോടിയെന്നും വിളിക്കാം. എന്നെ ഇങ്ങോട്ട് വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് വിളിക്കും, എന്നെ ഇങ്ങോട്ട് വിളിച്ചാൽ ഞാൻ വീട്ടിലുള്ളവരെ വിളിക്കും. ഞാൻ പരദൂഷണമല്ല പറയുന്നത്, ഞാനിവിടെ ബിഗ് ബോസ് അനലൈസ് ചെയ്യുകയാണ്. ഇത്രയും ദിവസത്തെ അനലൈസാണ് ഞാൻ നടത്തുന്നത്. ഞാൻ തെറ്റിദ്ധരിപ്പിക്കുന്നില്ല, ഞാൻ കൺവിൻസിങ് ചെയ്യാറില്ല. ഞാൻ എന്നെ ആരെങ്കിലും തെറ്റായിട്ട് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നെ തിരുത്താൻ പോകില്ല. ഞാൻ പരദൂഷണമല്ല പറയുന്നത്, ഞാൻ വെറും പരദൂഷണമല്ല, ഞാൻ അത് പറഞ്ഞ തെറ്റായിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷ് ബാലൻസ് കീപ്പ് ചെയ്ത് പോകുന്ന ആളാണ് അനീഷ്. വിക്ടിം കാർഡ് കളി കളിക്കുന്നുണ്ട്, പഠിച്ച് വന്നിട്ട് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഞാൻ സാധാരണക്കാരനാണ്, അതുകൊണ്ട് ഈ ഇവിടെ ഗെയിം എന്താണെന്ന് പോലും അറിയില്ല. 10 ആൾ അറിയുന്ന ആൾക്കാരെന്തോ മോശമാണെന്നുള്ള രീതിയിലാണ് അനീഷിൻ്റെ പെരുമാറ്റം. പുല്ല് എന്താണ്, പുല്ല് വില കൊടുക്കത്തു അല്ല, പലർക്കും പുല്ല് വില കൊടുക്കുന്നില്ല. പലരും മനസ്സിലായില്ലെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മനസ്സിലാവാത്ത പോലെ നടിക്കുകയാണ് പലരും. എല്ലാവർക്കും അനീഷിൻ്റെ ഗെയിം മനസ്സിലായി എന്നാ. അപ്പോൾ അനീഷ് പഠിച്ച് വന്നിരിക്കുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. 3 ദിവസമേ എനിക്ക് അത് കിട്ടിയിട്ടുള്ളൂ. വിക്ടിം കാർഡ് കളിക്കുന്നെന്ന് പറയാനുള്ള ഒരു ഇതും എനിക്കില്ല. ഞാൻ ആരുടെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞിരിക്കും. എനിക്ക് പ്രതികരിക്കാൻ തോന്നുമ്പോൾ കൃത്യമായി ഞാൻ പ്രതികരിച്ചിരിക്കും. സാധാരണക്കാരൻ്റെ പ്രതിനിധിയായി 5 പേർ വരണം. ആ പതിനായിരങ്ങളിൽ നിന്ന് Commoners നെ തിരഞ്ഞെടുക്കണം. ആളുകൾ അറിയുന്ന അത് മോശമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ 90% ആൾക്കാർക്കും സോഷ്യൽ മീഡിയ ഉപയോഗിക്കും. കണ്ടന്റും ഗെയിമും സ്ട്രാറ്റജിയും ഒന്നും ഞാൻ ഉപയോഗിക്കലില്ല. പിന്നെ എന്തിനിങ്ങോട്ട് വന്നത്? അപ്പം സാബു മോൻ പറയുന്നത് ഇതൊന്നും ഞാൻ ചോദിച്ചില്ലല്ല, ഇതൊന്നും ഞാൻ എടുത്ത് പറഞ്ഞിട്ടുമില്ല. പിന്നെ അനീഷ് എന്തോ നിൽക്കി പറയണത്, ഞാൻ കൃത്യമായി പ്രതികരിച്ചിരിക്കും എന്ന് പറയാണ്. അതാണ് കട്ട് ചെയ്ത് ലാസ്റ്റ് കാണിക്കണത്. അപ്പൊ സാബു ചേട്ടൻ, ഡേ ഞാൻ ആരെയും റോസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടാ, എൻ്റെ റോസ്റ്റിങ്ങിന് നിങ്ങൾക്ക് പറ്റൂല, നിങ്ങൾക്ക് താങ്ങാൻ പറ്റും, അതുകൊണ്ട് ഞാൻ റോസ്റ്റ് ചെയ്തില്ല. പിന്നെ അനീഷേ എന്തിനീ ഈ കിടന്ന് ഡ്രാമ കാണിക്കണത്? ഞാൻ നീ കൈ ചൂണ്ടി വർത്താനം പറഞ്ഞതൊന്നും ഞാൻ വീഴത്തില്ല കേട്ടാ. എനിക്കതൊന്നും ഞാനതൊക്കെ കുറേ ഇതാക്കിയത്, എനിക്കതൊന്നും വീഴാൻ ഉള്ളതില്ല. പിന്നെ ഇതൊക്കെ കുറച്ച് ഡ്രാമറ്റൈസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതിയിൽ അങ്ങ് പറഞ്ഞാൽ മതി. ഞാൻ അങ്ങനെയാണ്, ആരെങ്കിലും പുറത്തുനിന്ന് വന്നാൽ ഞാൻ അങ്ങനെ ചെയ്യും. ഓക്കെ, അത് കഴിഞ്ഞ് റോസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് സാബു ഇവിടെ സാബു ഇതൊക്കെ പറയുന്നുണ്ട്. സാബു ക്യാമറ നോക്കിയിട്ട് പറയുന്നുണ്ട്, ബിഗ് ബോസേ എനിക്ക് റോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല ബിഗ് ബോസേ, അവർ ഓൾറെഡി പേടിച്ച് ഇതായിട്ടിരിക്കുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് താങ്ങാൻ പറ്റൂല. അതിൻ്റെ ഇടയിൽ കൂടെ ആര്യൻ പുള്ളി റോസ്റ്റൊന്നും ചെയ്തിട്ടില്ലടാ അക്ബറിനോട്, പുള്ളി റോസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ തിരിച്ചു കൊടുക്കൂലായിരുന്നോ? അപ്പം അക്ബർ പാട്ട് പാടുന്ന കാര്യമൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എനിക്ക് വേണമെങ്കിൽ അയാളോട് പറയാം പണ്ട് കോ കണ്ടസ്റ്റന്റിനെ ഇങ്ങനെ പിടിച്ചതല്ലേ എന്ന്. അപ്പം ആര്യൻ പിന്നെ എനിക്കും പറയായിരുന്നു ജിസേലിന്റെ പുറകെ എന്നെ വെച്ച് പറഞ്ഞപ്പോഴത്തേക്കും അയാൾക്ക് ഇതുപോലെ ജിസേലെ പുറത്ത് ആളെ കിട്ടി അയാൾ വാഴയാവും എന്നുള്ളത് <laughs> പറയാത്തതല്ലേ എൻ്റെ ഭീകരന്മാരെ. അത് കഴിഞ്ഞ് ലക്ഷ്മി ഭക്ഷണം വേണോ? അപ്പൊ ആതിരയും നൂറയും ഓ ഇവള് പലവില്ലാത്ത ഭയങ്കര സ്നേഹമാണല്ലോ ഇപ്പോഴ്. അപ്പൊ അനു, അപ്പൊ അക്ബറും ആര്യനൊക്കെ അവരിപ്പുണ്ട്. അപ്പൊ അനു ഞാൻ നമ്മളൊക്കെ ഹെൽത്തി ഫുഡാണ് കഴിച്ചത്, നിങ്ങളൊക്കെയല്ലേ ചിക്കനും ഇതൊക്കെ കഴിച്ചത്, ഓ എങ്ങനെ തോന്നി ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൂട്ടാതെ? അക്ബർ 60 ദിവസമായിട്ട് കഴിക്കാതിരിക്കുകയല്ലേ, ആ ചിക്കൻ്റെ കാല് കിട്ടുന്നത് എനിക്ക് വേണ്ട ചിക്കൻ്റെ കാലൊന്നും. അനു ഓ ചിക്കൻ്റെ കാല് കിട്ടി അനു കഴിക്കൂല, എനിക്ക് വേണ്ട അത്. അത് കഴിഞ്ഞ് സാബുമോൻ പോകാൻ നേരമായി. സാബുമോൻ പോകുന്നു. ലക്ഷ്മിയോട് പറയാണ് ഉള്ള സ്റ്റാൻഡ് നിൽക്കുക, അത് നല്ലത് തന്നെ, മാറാൻ തോന്നിയാൽ നല്ലത്. ആദിലെ നൂറി പറഞ്ഞ സ്റ്റാൻഡിൽ തന്നെ നിൽക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ലക്ഷ്മി പുതിയ കണ്ടന്റൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞു. പഴയ കണ്ടന്റൊക്കെ ആൾക്കാർക്ക് ബോറടിച്ച് കാണും. അത് കഴിഞ്ഞ് ലക്ഷ്മി ഞാൻ ഉൾപ്പെടെയുള്ള ആർക്കും ഇവിടെ നമ്മളൊന്നും ആർക്കും അറിയില്ല അനീഷ് ചേട്ടാ. അപ്പോൾ അനീഷ് ഞാനൊരു എഴുത്തുകാരനും കൃഷിക്കാരനുമായിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്. അതുപോലെ സാധാരണ അപ്പോൾ ബിന്നി പറയണത് അങ്ങനെയാണെങ്കിൽ ഈ ഇൻഫ്ലുവൻസേഴ്സിനെ ഒന്നും മിക്ക ചില കുഞ്ഞു കുഞ്ഞു ഇൻഫ്ലുവൻസേഴ്സിനൊന്നും ആർക്കും അറിയില്ല. അല്ല, ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്. സാധാരണ ഒരു വീട്ടമ്മ വരണം, അത് നല്ലത് തന്നെ, പക്ഷെ അവരെ തിരഞ്ഞെടുക്കണം, അവരെ ഇന്റർവ്യൂവിൽ തിരഞ്ഞെടുക്കണം, അങ്ങനെ വരട്ടെ. അപ്പോൾ ആര്യം ചേട്ടാ എന്നോട് ചൂടാവരുത്, ഈ ഞാനും കോമണറും തമ്മിൽ എന്താ വ്യത്യാസം? അത് ആരും കോമണർ കാറ്റഗറിയിലല്ല വന്നത്. ഓ അത്രയേ ഉള്ളൂ അല്ലേ, ശരി ശരി ശരി. അപ്പോൾ Commoners ആയ ആൾക്കാരും മീഡിയയായിട്ട് അത് കറക്റ്റ് ഒരു പോയിന്റാണ് അത് ലക്ഷ്മി പറഞ്ഞത്. Commoners ആയ ആൾക്കാർ മീഡിയ ഫീൽഡിൽ വന്നിട്ട് എൻട്രി ചെയ്യാൻ നോക്കുന്നുണ്ട്. അത് നടക്കുന്ന സംഭവമാണ്, നടക്കുന്നുണ്ടത്. അത് കഴിഞ്ഞ് മൈജിയുടെ സ്പോൺസർ ടാസ്ക് വരുന്നു. ഈ നിവിൻ, അനീഷ്, ലക്ഷ്മി, സാബുമോൻ, ബിന്നി ഇവരുടെ ടീം തോറ്റു പോകുന്നു. അക്ബർ, ആര്യൻ്റെ, ആദിലയുടെ ടീം, അക്ബറും സോറി അക്ബറിൻ്റെ സോറി ഷാനവാസ് അക്ബറിൻ്റെ ടീം മൈജിയുടെ സ്പോൺസറിൽ ജയിക്കുന്നു. പൊടിപൂരം ടാസ്കിനകത്താണ് ഇവരുടെ ടീം ജയിക്കുന്നത്. ആര്? നിവിൻ്റെ അനീഷിൻ്റെ ടീം നന്നായിട്ട് കളിച്ച് അവർ ജയിക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അനീഷ് ഇവിടെ പ്ലേറ്റ് കഴുകുന്നു. അപ്പോൾ നിൽക്കും, ഇതാരുടെ പ്ലേറ്റാണിത്, ഇതാരാ ഇവിടെ കഴിവാന്ന് വെച്ചാൽ ഞാൻ കഴുവത്തില്ല. അപ്പം നിവിനും അക്ബറും ഒക്കെ ദേ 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 ഇപ്പം കഴുവത്തില്ലെന്ന് പറഞ്ഞത് ഇപ്പം നോക്കിക്കോ 5 മിനിറ്റാണ് കഴുകണത്. ആദിലയുടെ അടുത്ത് പോവേ, ആദില ഇതാരാണ് ഈ പ്ലേറ്റ് ഇവിടെ കഴുവാതിട്ടേക്കുന്നത്, ഞാൻ കഴുകത്തില്ല കേട്ടോ. അപ്പോൾ അക്ബർ, നിവിനെ നീ പോയിട്ട് കഴിവ്, നീ പോയിട്ട് കഴിവ്, ഞാൻ കഴുവാൻ പ്ലേറ്റ്. അപ്പോൾ അനീഷ്, ഓ വേണ്ട നിങ്ങൾ കഴിവണ്ട, ഞാൻ തന്നെ കഴുകിക്കോളാം. അപ്പം അയ്യ കണ്ട ഇവൻ്റെ കളി കണ്ട, ഇവൻ്റെ കളി ഇങ്ങനെയാണ്. അപ്പം അനീഷ്, നിങ്ങൾ ഇനി കൂടുതൽ നന്മ കളിക്കണ്ട, ഞാൻ കളിച്ചോളാം കേട്ടല്ലോ എന്നും പറഞ്ഞ് എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.